ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഏത്തപ്പഴവും അതേപോലെ തന്നെ തേങ്ങയും വെച്ച് നമ്മുടെ പാലക്കാടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു നാടൻ പലഹാരമാണ് ഉണ്ടാക്കുന്നത്. പല സ്ഥലങ്ങളും പല രീതിയിൽ ഉണ്ടാക്കും. ഇത് പാലക്കാട് ഞങ്ങളുടെയൊക്കെ ഏരിയയിൽ ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 1/4 ഇഞ്ച് കനത്തിൽ നമ്മളൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതുപോലെ അങ്ങ് സ്ലൈസ് ചെയ്ത് നമുക്ക് എടുക്കാം. ഓക്കെ, ഇതേ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു നാലുമണി പലഹാരമാണ്. പിന്നെ പഴമൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും നമുക്ക് കൊടുക്കാം. പിന്നെ എണ്ണയിൽ വറുക്കാത്ത ഒക്കെ ഒരു പലഹാരം, അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്തൊക്കെ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത പഴമാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഓവർ പഴുത്തത് എടുക്കണ്ട കേട്ടോ. പിന്നെ നന്നായി തേങ്ങ ഇട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങയുടെ അളവിനൊന്നുമില്ല, കുറച്ച് കൂടുതൽ തേങ്ങ ഇട്ട് അത്രയും ടേസ്റ്റ്. തേങ്ങ കുറയ്ക്കരുത് കേട്ടോ. അപ്പോൾ തേങ്ങ ആ പഴത്തിൻ്റെ പകുതിയോളെങ്കിലും തേങ്ങ എടുക്കാനായിട്ട് ശ്രമിക്കണം. അതിനുശേഷം 2 ഏലക്ക ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ ശർക്കര പാനി ആക്കി നമ്മൾ അരിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരയിൽ കല്ലൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ശർക്കര പൊടിച്ച് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പാനിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാനിത് പാനിയാക്കിയത് പറഞ്ഞാൽ കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇത് കല്ലുണ്ടാവും, അതുകൊണ്ടാണ്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നോർമൽ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നമുക്കത് തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിലേക്ക് കണ്ടോ സാധാരണ വെള്ളമെടുത്ത് ഒഴിച്ച ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലൊന്നും ചേർക്കാനില്ല, നമുക്കിതൊന്ന് കുറുകി വരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മൂടി വെക്കണം, മൂടി വെക്കുക കേട്ടോ. വളരെ എളുപ്പമാണ്, കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വന്നാലും കഴിക്കാം. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഇഷ്ടമൊന്നുമല്ല, പക്ഷേ ഒരു 10, 20, 25 വർഷം മുന്നേ ഉള്ള കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാണ്. ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ കഴിക്കാനും അന്നൊക്കെ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ഡെയിലി നമ്മളീ പറഞ്ഞ പോലെ പിസയും ബർഗറും അങ്ങനത്തെ കാര്യങ്ങളും നമുക്കൊന്നും ഇറങ്ങിയിട്ട് പോലും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കണ്ടോ നമ്മുടെ ഇത് സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ഇങ്ങനെ ഒട്ടും ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കുക, മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. കണ്ടതൊന്ന് വറ്റിച്ച് വരുമ്പോൾ നമ്മുടെ പഴം ഒന്ന് വെന്ത് വരികയും ചെയ്യും. തേങ്ങ കൂടുന്തോറും ടേസ്റ്റാണ്. അതുപോലെ തന്നെ ശർക്കര ചിലവർ ഒരുപാടിടും. ചില ഭാഗങ്ങൾ തേങ്ങയില്ലാതെ വെറും ഏത്തപ്പഴവും ശർക്കരയും കൂടി കട്ടിക്ക് അങ്ങോട്ട് എടുക്കും. അത് ഭയങ്കര നമുക്ക് തലയ്ക്ക് മത്ത് പിടിക്കുന്ന ഒരു സംഭവമാണ്. ഇതാകുമ്പോൾ അങ്ങനെയില്ല, നമുക്ക് ആവശ്യത്തിന് മധുരം ഞെട്ടിട്ടില്ല, ഇതിൽ കൂടുതൽ മധുരം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ എത്ര എളുപ്പമാണോ എന്ന് ചെയ്ത് നോക്കിയിട്ടൊന്ന് അഭിപ്രായം. കാരണം കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷേ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കണം നിർബന്ധമില്ല. സാധാരണ തേങ്ങാപ്പാൽ ശർക്കരയിൽ ഇങ്ങനെ തേങ്ങയും ശർക്കരയും അതുപോലെ തന്നെ വെറും ഏത്തപ്പഴം മാത്രം ചെയ്തെടുക്കണമാണ്. പലയിടങ്ങളിലും തേങ്ങ ചേർക്കില്ല, വെറും ശർക്കരയും പഴവും മാത്രം ചെയ്ത് ഇങ്ങനെ കട്ടിക്കെടുക്കും. അത് ശരിക്കും നമുക്ക് തലയ്ക്കൊരു മത്ത് പിടിപ്പിക്കും. അത് ഇതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കൂ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടവും. വീഡിയോ ഇഷ്ടമാക്കാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്.